Look at this. Look at the fucking state of the city. This is Rome, guys.
Like a Casbah.
This looks like in Bangladesh or something. Look at this, guys.
It's just absolutely disgusting. Soon, these countries will lose all aspects of their culture. It'll be completely taken over. I'm an American, and I'm more Italian than everyone there.
വല്ലതും മനസ്സിലായ? നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും കൂടി മറ്റുള്ള രാജ്യത്ത് പോയിട്ട് കൊണ കാണിച്ച് കൊണ കാണിച്ച് നാണം കെട്ടിരിക്കുകയാണ്. എവിടെ പോയാലും മലയാളിയുണ്ട് മലയാളി ഉണ്ടെന്ന് അഭിമാനത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളിപ്പം ഇന്ത്യക്കാരാണെന്ന് മൊത്തത്തിൽ പറയാൻ അപമാനിതരായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലോട്ട് പോയാണ്. ഞാൻ ഇന്ത്യനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പുറത്താക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നത്. നമ്മളെന്നും നമ്മുടെ നാടും വീടും ഒക്കെ സ്നേഹിക്കുന്നവരാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാനും തയ്യാറായിട്ടുള്ളവരാണ് എല്ലാവരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് ഈ നോർത്ത് ഇന്ത്യൻസ് പ്രത്യേകിച്ച് കാട്ടാപ്പോൾ കാട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകെ പോകെ പുറത്ത് രാജ്യങ്ങളിൽ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് നമ്മുടെ രാജ്യത്തുള്ളവർ എത്തുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളവർ പുറത്തു പോയിട്ട് സമ്പാദിച്ച് നാട്ടിൽ വന്ന് സെറ്റിലായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാറുണ്ട്. ചിലവരൊക്കെ അവിടെ തന്നെ സെറ്റിലായിട്ട് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കാറുണ്ട്. എന്തുകൊണ്ടാ? അവിടെ പോയി സമ്പാദിച്ച് അത്യാവശ്യം സെറ്റപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അവിടെ പോയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ കാരണം അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരടക്കം എടുത്തു വെച്ച് പ്രതികരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, ശ്രീലങ്ക, പാകിസ്ഥാൻ, അവരിവരെല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഈ കാനഡ, UK, USA, അവിടെ ആസ്ട്രേലിയ, മറ്റു അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇവിടത്തെ കച്ചറ പരിപാടി അവിടെ കാണിക്കുന്നുണ്ട്. കാണിച്ച് കാണിച്ച് ഇപ്പൊ നാണം കെടുന്ന അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാരെന്ന അഭിമാനത്തോട് പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇന്ത്യനാണോ എന്നുള്ള രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് നോക്കുന്ന രീതിയിലോട്ടാണ് അവസ്ഥകൾ മാറുന്നത്. നമ്മളെപ്പോഴും അഭിമാനത്തോടെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിനെ കാണുന്നത്. അതൊരിക്കലും ഒരു മാറ്റം വരത്തില്ല. പക്ഷെ ഇവിടെയുള്ള ചില പുഴുക്കൾ കാരണം അല്ലെങ്കിൽ ചില കാട്ടം പറക്കി തീട്ടങ്ങൾ കാരണം നമ്മുടെ നാടിനും നമ്മുടെ വീടിനും നമ്മുടെ രാജ്യത്തിനും ഒക്കെ അപമാനമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ എടുത്തു വെച്ച് പ്രതികരിക്കുകയാണ്. അയ്യേ യുവമാര് അവിടെ ഉള്ളവന്മാര് എന്നുള്ള രീതിയിലായിരിക്കുകയാണ്. അയ്യോ, കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. ഇതിപ്പം മൊത്തത്തിൽ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ എന്ന് പറഞ്ഞ് വേർതിരിച്ചല്ല അവർ പറയുന്നത്, അവന്മാർ ഇന്ത്യക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വരുന്നത്. ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാക്കുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇവിടെ എങ്ങനെ കച്ചറായിട്ട് നടക്കുന്ന അതുപോലെ തന്നെ അവിടെയും പോയി കച്ചറ പരിപാടി. കച്ചറ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയില്ല, മെനയില്ല, അത് ഒരു സൈഡ്. ഇനി ഇവിടുത്തെ ആചാരങ്ങളും ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും ഇവിടുത്തെ രീതികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവിടെ പോയി കാണിക്കുകയാണ്.
അവിടെ പോയി ഗണപതിയെ കടലിലൊഴുക്കുകയാണ്. ഇതൊക്കെ അവിടെ ഉള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. എടാ, ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ കച്ചറ പരിപാടി കാണിക്കും. നമ്മുടെ സ്വന്തം വീട്ടിൻ്റെ അകത്ത് നമ്മൾ കച്ചറയായിരിക്കും, നമ്മൾ ഇങ്ങനെ പല പരിപാടികളും കാണിച്ചുകൊണ്ട് നടക്കും. പക്ഷെ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മൾ മെനയായിട്ട് നല്ലവനായിട്ട് ഡീസൻ്റ് ആയിട്ട് പോകും അല്ലേ? എന്നാൽ ഇവിടെ നിന്ന് നമ്മുടെ രാജ്യത്ത് കാണിക്കുന്ന അതേ തോന്നിവാസം അവിടെയും പോയി കാണിക്കും. ഇവിടെ എന്തുകൊണ്ട് ഡെവലപ്പിംഗ് കൺട്രിയിലും അതൊക്കെ എന്തുകൊണ്ട് ഡെവലപ്ഡ് കൺട്രി ആയെന്ന് ചിന്തിക്കും. ഇവിടെ എന്ത് തോന്നിയാസം കാണിച്ചു കൂട്ടും, ഒരു കുഴപ്പമില്ല. ആചാരങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, ആചാരം ഒക്കെ ആർക്കും ശല്യമില്ലാതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങൾ അവിടെ പോയി ചെയ്യുമ്പോൾ അവർക്ക് അവിടെ അത് ശല്യമായി മാറുകയാണ്. അതെങ്കിലും മനസ്സിലാക്കുക. ഇനി വിസയും കാര്യങ്ങളൊന്നും തരാത്തൊരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ട് ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നിന്ന് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാട്ടോ. ഒരു സുപ്രഭാതത്തിൽ കാനഡ, ഓസ്ട്രേലിയ, UK, USA എല്ലാവരും കൂടി തീരുമാനം എടുക്കുകയാണ്, ഇനി നമ്മുടെ രാജ്യത്തുള്ളവർ മാത്രം മതി, വേറെ ആരും വേണ്ട, ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ ഉള്ള ഇന്ത്യൻസിനെല്ലാം നാട്ടിൽ പറഞ്ഞു വിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാവരും അവിടെ കടന്ന് ഒരു ഫ്യൂച്ചറൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ എല്ലാം സെറ്റിലാക്കി വരാമെന്ന് ഒരുപാട് പ്രതീക്ഷയോടെ അവിടെ പോയി താമസിക്കുന്നവർ, ജോലി ചെയ്യുന്നവരുമൊക്കെ മൂഞ്ചും, ആ അവസ്ഥയിലോട്ട് പോകും. ഇവിടുത്തെ കുറെ ഫുണ്ടകൾ കാരണം ബാക്കി എല്ലാവരും ഫുണ്ടകളാവുന്ന അവസ്ഥയിലോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ നോർത്ത് ഇന്ത്യൻസിനൊന്നും വിസ കൊടുക്കാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നുണ്ട് ഈ കാനഡ അതുപോലത്തെ രാജ്യങ്ങളൊക്കെ. കൊടുക്കുന്നില്ല, കാരണം ഇനി വേണ്ട, അവന്മാർക്കില്ല. സൗത്ത് ഇന്ത്യൻസിന് മാത്രമാണ് കുറച്ചെങ്കിലും ഒരിതുള്ളത്. നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ പറഞ്ഞു വിട്ട് തുടങ്ങിയിട്ടുണ്ട്. മീൻസ് ഇനി അവന്മാർക്ക് കൊടുക്കത്തില്ല, ആ ഒരു സെറ്റപ്പിലോട്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളി പരിപാടിയാണ്. ദുബായിലൊക്കെ പോയിട്ട് ചിലവന്മാര് ഇവിടുത്തെ പാനിപൂരി മാനാപൂരിയൊക്കെ മസാലയും കൊണ്ട് റോട്ടിൽ മറ്റേ ഇരിക്കുന്ന പരിപാടിയൊക്കെ കാണിക്കാറുണ്ട്. ഏത് മറ്റേ അതും വൃത്തിമരയൊന്നും ഇല്ലാതെയാണ്. എടാ, നമ്മുടെ ഇവിടെ സ്ട്രീറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ നമ്മുടെ രാജ്യം ഡെവലപ്പിംഗ് കൺട്രി ആയിട്ടാണ് നിൽക്കുന്നത്, ഡെവലപ്ഡ് അല്ല. അവിടെ അത്രയും വൃത്തിയും അത്രയും നല്ലൊരു ഇതായിട്ട് മാറിയത് ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ടാണ്. നമ്മുടെ ഇവിടെ പാർട്ടിക്കാരന്മാരെ അതും ഇതുമൊക്കെ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി എല്ലാം മുക്കി നാട് മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തി, സ്ട്രീറ്റ് ഫുഡ് അല്ലെങ്കിൽ ഇവിടെ വൃത്തിയില്ലായ്മ, അയ്യോ അതെന്തിനാ അവരങ്ങനെ താഴ്ത്തിക്കെട്ട് കാണുന്നത്, അവരെന്തിനാ അങ്ങനെ പറയുന്നത്, നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ട. അത് നമ്മുടെ രാജ്യത്തിന്റെ കുഴപ്പമാണ്, ഇവിടുത്തെ ഭരണത്തിന്റെ കുഴപ്പമാണ്. നമ്മുടെ ഇവിടുത്തെ ഭരണവും കാര്യങ്ങളും ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടുത്തെ ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കുന്നത്. വൃത്തിയില്ല, മെനയില്ല, ഒരു ബോധമില്ല, വെളിവില്ലാതെ ഇവിടെയൊക്കെ നടക്കുന്നത്. അതെല്ലാം മാറണം. ഡെവലപ്ഡ് കൺട്രിയായി നമ്മൾ മാറണം. എല്ലാവരും പുറത്തു പോയി ജോലി ചെയ്യുന്നതിന് പകരം പുറത്തുനിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കണം. അതിവിടത്തെ ഭരിക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇവിടെ പോട്ട് ഈ വിവരവും ബോധം പൊക്കണമില്ലാത്ത കുറെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. ഇവന്മാർ അവിടെ പോയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. ഓ എൻ്റെ പൊന്നളി എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഈ കാനഡയിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. ഗിഫ്റ്റൊക്കെ ഓരോ വീടുകളിൽ സർപ്രൈസായിട്ട് വീടിന്റെ വാതിൽക്കലിലൊക്കെ കൊണ്ടുവയ്ക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ പരിപാടിയുണ്ട്. ഈ നോർത്ത് ഇന്ത്യൻസ് അവിടെ പോയിട്ട് അതിനെ കട്ടെടുത്തോണ്ട് പോകുന്നു.
നമ്മുടെ നാടിനാണ് ഈ നാറികൾ നാറ്റ പേര് വെച്ചതെന്ന്. പുറത്തുള്ളവർ ഇവിടെ വന്നിട്ട് ബീച്ചിൽ അടിപൊളിയായിട്ടൊക്കെ ഇരുന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ എൻജോയ് ചെയ്തിട്ട് പോകാറുണ്ട്, തിരിച്ച് നല്ല ഒരു ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പോകാറുണ്ട്. എന്നാൽ ചില നാറികൾ കാരണം ഇവിടെ നമ്മുടെ നാടിനടക്കം നാണക്കേടും ചീത്തപ്പേരുമാണ് ഉണ്ടാകുന്നത്. പുറത്തുനിന്ന് വന്ന് ഇവിടെ എൻജോയ് ചെയ്തിട്ട് വൈബടിച്ചിട്ട് പോകുന്ന രണ്ട് ഫോറിനേഴ്സ് ഉണ്ട്. അവരുടെ അടുത്ത് ഒരു നാറി നോർത്ത് ഇന്ത്യൻ എങ്ങാണ്ടാണ് അവൻ പെരുമാറുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Photo.
জি জি জি, একটু ফটো তুললে, selfie selfie, one selfie.
But why?
One selfie.
Why my photo?
You.
No, why?
Welcome India, one selfie, one selfie.
It's okay. No, thank you. No.
আরে ভাই, তো যেমন কি দেখছে ভাই, আংরেজ জানি না তো কি করবো শালা, কি কইলে না কইলে কিছু বুঝতে পারলি না, একদম একটু দেখা ভালো লাগলো, ঠিক আছে।
ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് അവിടെ ഉള്ളവരൊക്കെയാണ്. ഇതുപോലത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് നാണം കെടുത്തുന്നത്. ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, Indian man wants a photo with foreigner woman, but why? നാണക്കേടാ അവന്മാരെ കൊണ്ടാക്കി വെക്കുന്നത്. നമ്മുടെ നാടിനെ നമ്മുടെ രാജ്യത്തിനെ നാണം കെടുത്താനായിട്ട് കുറെ കഴിപ്പണം കേട്ടവന്മാര്. നമ്മള് ഇവിടുത്തെ ബംഗാളികൾ എങ്ങനെയാണ് കാണുന്നത്? ബംഗാളി മനുഷ്യരല്ല, അല്ലെങ്കിൽ അവർ മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇവിടെ അവരെ അടുപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? കൂടുതലായിട്ട് നമ്മുടെ പേഴ്സണൽ സ്പേസിൽ അവരെ അടുപ്പിക്കത്തില്ല. കാരണം വൃത്തിയില്ല, മെനയില്ല, നാറി, മറ്റേ മുറുക്കാനും ചവച്ച് പാൻ പരാഗം കയറ്റി അങ്ങനത്തെ ഒരു വൃത്തികെട്ട രീതിയിൽ ഇവന്മാർ നടക്കുന്നത് കൊണ്ടും നമുക്ക് പിന്നെ പേടിയാണ് ഇവന്മാർ വല്ലതും ചെയ്യുമോ നമ്മൾ. ആ ഒരു പേടി എല്ലാം കൊണ്ടാണ് നമ്മൾ ഇവന്മാരെ അടുപ്പിക്കാത്തത്. നമ്മളെ വീടുകളിൽ അടുപ്പിക്കും, ഒരിക്കലും അടുപ്പിക്കത്തില്ല. അതെന്തുകൊണ്ടാണ്? നമ്മളെ പേടിയായതുകൊണ്ടാണ്. അത് നമ്മൾ മലയാളികൾ വിചാരിക്കും, ഓ നമ്മൾ വലിയ സംഭവമാണ്, അവന്മാരെ അടുപ്പിക്കാതിരിക്കുകയാണ്. നമ്മളിവിടെ ബംഗാളികളെ അടുപ്പിക്കാത്ത അതേ മൈൻഡ് സെറ്റിലാണ് നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാരെ മൊത്തം ഫോറിനേഴ്സ് ബാക്കിയുള്ളവരൊക്കെ കണ്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ അടുപ്പിക്കുന്ന അവർക്കിപ്പോൾ പേടിയാണ്. ആ അവസ്ഥയിലാണ് പോണത്. വളരെ വളരെയധികം പരിതാപകരമാണ്. ഇതെന്തോ മാസമായിട്ട് എടുത്ത് വെച്ച് ആഘോഷിക്കേണ്ട കാര്യമില്ല. നാണക്കെട്ട അവസ്ഥയാണ്. ഒന്ന് മാറണം, മാറ്റണം. ഇപ്പം നോർത്ത് ഇന്ത്യൻസിനൊന്നും VISA കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവന്മാർ ഇവിടെ വന്നിട്ട് തനി കൂറ പരിപാടിയാണ് അവിടെ പോയി കാണിക്കുന്നത്. ഇവിടെ നിന്ന് അവിടെ കെട്ടിയെഴുന്നള്ളി പോയിട്ട് നമ്മുടെ രാജ്യത്തിനാണ് നാണക്കേട്. വല്ലാത്ത അവസ്ഥ. ഇപ്പൊ ഇടയ്ക്ക് കലാപങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചാണ്ടില്ലേ, ക്രിസ്മസ് ആഘോഷിച്ചത് എല്ലാം വെട്ടിപ്പൊളന്നെടുത്തോണ്ട് പോയി. പക്ഷെ എന്തോന്നൊക്കെ കാണിക്കണമെന്താ ഇത്രയും കേട് കിട്ടന്മാരൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി പുറത്ത് കാനഡയിൽ അങ്ങാണ്ട് നടന്നിട്ടോ, അതുപോലെ ഓസ്ട്രേലിയ അതുപോലത്തെ രാജ്യങ്ങൾ നടന്നിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻസിന്റെ കുറച്ച് വിപ്ലവങ്ങളുണ്ട്. നല്ല ഒന്നാം തരം വിപ്ലവങ്ങളാണ്. ഞാൻ കുറച്ച് വീഡിയോസ് ഒന്നും കൊടുക്കാം, നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ. നമ്മുടെ നാടിന് അപമാനമാക്കി നമ്മുടെ നാടിന് ചെളിക്കുഴിയിലോട്ട് തള്ളിയിടുന്ന പോലത്തെ പരിപാടിയാണ് ഇവന്മാർ അവിടെ പോയി കാണിക്കുന്നത്. എടാ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. ഞാൻ ഇവിടെ ഒരു തറയാണെന്ന് വെച്ചാൽ തത്തറ, നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന സമയത്ത് തത്തറയാണ്. ഞാനിപ്പോൾ UK-യിലോ US-ലോ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? ഇവിടുത്തെ തറ സ്വഭാവം അവിടെ കാണിക്കില്ലേ, അവിടെ കാണിക്കില്ല. നമ്മുടെ നാടിനാണ് ആ പേര്, ചീത്ത പേര് വരുന്നത്. ഞാൻ ഇവിടെ നിന്ന് പോയി എന്തെങ്കിലും ഒരു ഊളത്തന്നെ വേറൊരു രാജ്യത്ത് പോയി കാണിച്ചു കഴിഞ്ഞാൽ നീ ഏത് രാജ്യക്കാരനെന്നേ ചോദിക്കത്തുള്ളൂ. ഇന്ത്യൻ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർക്ക് മൊത്തത്തിൽ അപമാനമാവുകയാണ്. മനസ്സിലായ? ആ ഒരു പരിപാടിയാണ്. അതുപോലെ ഇവിടെ വഴികളിൽ ഘോഷയാത്രയും DJ പാർട്ടികളും അതും ഇതൊക്കെ ഉണ്ട് ഇവിടെ, അല്ലേ, നമ്മുടെ രാജ്യത്ത്.
എന്നാൽ ഇതേ പരിപാടി പുറം രാജ്യങ്ങളിൽ ഇല്ല. അവിടെ DJ party ആയാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇൻഡോർ പരിപാടിയായിരിക്കും. ഇവിടെ റോട്ടിൽ കിടന്ന് ഉത്സവം നടത്തുന്ന പോലെ അവിടെ പോയി നടത്തുകയാണ് അവന്മാര്. നല്ല ഒന്നാം തരം പുകില് തന്നെ. അതൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പിടിക്കത്തില്ല. പച്ച തെറിയാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത്. നമ്മളെ പോലെയുള്ള ഇന്ത്യക്കാര്, അതായത് നമ്മളെ പോലെയുള്ള കുഴപ്പമില്ലാത്തവരല്ല, വെറും കൂറകളായിട്ടുള്ള കുറേ എണ്ണമുണ്ട്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞും കൊണ്ട് നമ്മളെ പോകാനാണ് പറയുന്നത്. നമ്മുടെ നാട് വിട്ടു പോ, എന്തിനാണ് ഇവർക്ക് VISA ഒക്കെ കൊടുക്കുന്നത് എന്നാണ് അവിടെയുള്ള ഫോറിനേഴ്സ് ചോദിക്കുന്നത്. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മളാണ് കൊണ്ടെത്തിച്ചത്. നമ്മളെന്ന് പറയുമ്പോൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ അവരങ്ങനെ ആയതുകൊണ്ടല്ലേ നമ്മൾ സൗത്ത് ഇന്ത്യൻസ് നീറ്റല്ലേ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഒറ്റ രാജ്യമാണ്, ഈ രാജ്യത്തിനാണ് ആ നാണക്കേട് വരുന്നത്. എന്തോന്നടേ, ഒന്നും പറയാനില്ല. ഞാനൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇത് മലയാളികളല്ലേ ഈ വീഡിയോ എടുത്ത് പുറത്ത് വിടുന്നത്? അവിടെ ഉള്ള ആൾക്കാർ, പുറം രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഈ വീഡിയോ എടുത്തിട്ട് പച്ച തെറി പറഞ്ഞാണ് നമ്മളെ വിടുന്നത്. എന്തിനാടാ നീയൊക്കെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് നമ്മളെ നാട് നശിപ്പിക്കുന്ന, ഇറങ്ങിപ്പോടാ ഊളകളെ എന്നുള്ള സെറ്റപ്പിലാണ് ഇവിടെ സംസാരിക്കുന്നത്. വല്ലാത്ത അവസ്ഥ. ചീത്തപ്പേര് മൊത്തം നമ്മുടെ നാടിനാണ് കിട്ടുന്നത്. നമ്മുടെ നാട് മാത്രമല്ല, ശ്രീലങ്ക ഉണ്ട്, പാകിസ്ഥാനുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഷെയർ പോകുന്നുണ്ട്. എങ്കിലും നമ്മുടെ നാടിനും കൂടി ഷെയർ കിട്ടുമ്പം സങ്കടമുണ്ട്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട നമുക്ക് ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛമാണ് ഇപ്പൊ കിട്ടുന്നത് പുറം രാജ്യങ്ങളിൽ നിന്ന്. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ദയവ് ചെയ്തിട്ട് ഇതുപോലെയുള്ള അപരാധികളെ അങ്ങോട്ട് കയറ്റി വിടാതിരിക്കുക. സത്യം ഉള്ള കാര്യം പറയാം, നാടിനെ നശിപ്പിക്കരുത്. നാടിനോട് സ്നേഹവും ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉണ്ട്, അഭിമാനമൊക്കെ ഉണ്ട്. അത് നശിപ്പിക്കരുത്. അത് നശിപ്പിക്കുന്ന കുറെ നാറുകൾ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിൽ പോയി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇവിടെ ഈ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് മറ്റേ ഗണപതിയുടെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് കടലിലൊഴുക്കുന്ന അങ്ങനത്തെ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഉള്ളവന്മാർ അവിടെ പോയിട്ട് അവിടുത്തെ കടലിലൊഴുക്കുകയാണ്. അവിടെ ഉള്ളൊരു പച്ച തെറി വിളിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ ഈ പൊല്യൂഷൻ കാര്യങ്ങൾ അതൊന്നും അവർ അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. ഈ കടലിലൊക്കെ ഒഴുക്കുന്നത് അത്ര നല്ലൊരു കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങളാണ്. പിന്നെ ഞാൻ അതുപോലെ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ചെയ്തോട്ടെ, നിങ്ങളെല്ലാവരും കൂടി ആഘോഷിക്കണേ ആഘോഷിച്ചോ. പക്ഷേ അതേ കാര്യം പോയിട്ട് മറ്റൊരു രാജ്യത്ത് പോയിട്ട് ചെയ്യില്ലേ, മറ്റൊരു സ്ഥലത്തോ ജില്ലയിൽ അപ്പുറത്ത് മാറിപ്പോയി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം തന്നെ എന്നെങ്കിലും നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷെ മറ്റൊരു രാജ്യത്ത് പോയി ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് പറ്റി ആ ചീത്തപ്പേര് നമ്മുടെ രാജ്യത്തിന് മൊത്തം ബാധിക്കും. അവിടെ പോയി ചെയ്യുന്ന വ്യക്തികൾ ഏത് രാജ്യത്തുള്ളതാണ് ആ രാജ്യത്തിന് മൊത്തം ബാധിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുറം രാജ്യങ്ങളിൽ പോയിട്ട് ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ ചെയ്യുന്ന രീതികളെല്ലാം അവിടെ ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ ഉള്ള കുറേ ഓ ജയ് വിളിച്ചോണ്ടിരിക്കുകയാണ് കുറെ എണ്ണം. അത് പ്രത്യേകിച്ച് ഏറ്റവും വിഷയം നോർത്ത് ഇന്ത്യൻസ് ആണ്. നമ്മുടെ മലയാളികളൊന്നും വിഷയമൊന്നുമില്ല, അവരൊക്കെ മാന്യമായിട്ട് പോയി എന്തെങ്കിലും ചെയ്യുന്നു. പിന്നെ മലയാളികളും പുറം രാജ്യങ്ങളിൽ പോയിട്ട് ഓണാഘോഷമൊക്കെ പുറത്തൊക്കെ വെച്ച് നടത്തുന്നുണ്ട്. അതൊന്നും വേണ്ട കേട്ടോ, അതിന്റെ ചീത്തപ്പേരും കൂടി ഇനി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇൻഡോർ ചെയ്യുക, ഇൻഡോറൊക്കെ എടുത്ത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുന്നു, നമുക്ക് അതിൻ്റെതായ രീതിയിൽ നമുക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് പുറം രാജ്യത്ത് പോയിട്ട് അമ്പലം വേണം എന്നൊക്കെ നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല. അവിടെ എന്താണോ ഉള്ളത് അവിടെ നമുക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ അവരവരുടെ റൂമുകളിലും വീടുകളിലും ഒക്കെ വെച്ച് നമുക്ക് വിശ്വാസമുള്ള ദൈവങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇവിടുത്തെ ഉത്സവം കൊണ്ട് അവിടെ നടത്തി നമുക്ക് മൊത്തം ചീത്തപ്പേര് വാങ്ങിച്ച് തരരുത്, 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 പ്ലീസ്. ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കടലിൽ പോയിട്ട് ചെയ്യുന്ന പരിപാടി. ആ കണ്ട, ഇത് കണ്ടാ തോന്നും നമ്മുടെ ഇവിടത്തെ കടപ്പുറം പോലെ ഇരിക്കുകയാണ്, എല്ലാവരും കൂടി പ്രതിമ എടുത്തോണ്ട് പോകുന്നു. പക്ഷെ ഇത് ഇവിടെയുള്ളതല്ല, അവിടെയുള്ളതാണ്. ഈ ബ്ലർ ചെയ്തിട്ടുള്ള പച്ചത്തെറിയാണ്, ഇവിടെ കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറിയാണ്. ഗണപതിയുടെ ഒരു ഇതാണ് അവിടെ കൊണ്ടുപോയി ഒഴുക്കുന്നത്. ഇവിടെ നമ്മുടെ ആചാരങ്ങളും നമ്മുടെ രീതികളും കൊണ്ട് മറ്റൊരാൾക്ക് ഒരു ഇറിറ്റേഷനോ ദോഷമോ തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാതിരിക്കുക. എടാ, പ്രത്യേകിച്ച് ഇത് വേറെ രാജ്യത്ത് പോയിട്ടാണ് ചെയ്യുന്നത്, അതെങ്കിലും ഒരു ബോധം വേണം. അവരാരും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ പറയുന്ന ഇവന്മാർക്കൊക്കെ എന്തിനാണ് VISA കൊടുത്ത് ഇങ്ങോട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതെന്നാണ് ചോദിക്കുന്നത്. വല്ലാത്ത അവസ്ഥയാണ് ഇത്. കാലക്രമേണ നമ്മളെ പോലുള്ളവർക്ക് അങ്ങോട്ട് പോകണമെന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകും. ഇനി ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇന്ത്യക്കാരിനി അങ്ങോട്ട് വരണ്ട, ഉള്ളവരൊന്നും കൂടി തിരിച്ച് വീട്ടിൽ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുടെ അന്നം മുട്ടും. കുറെ കഴപ്പണം കെട്ടവന്മാരെ കാണിച്ചു കൂട്ടുന്ന, അല്ലെങ്കിൽ കുറെ ഫുണ്ടകൾ കാണിച്ചു കൂട്ടുന്ന കുറെ ഊളത്തനങ്ങൾ കാരണം മൊത്തം പേരെയും ബാധിക്കും. അത് ഏറ്റവും കൂടുതൽ രാജ്യത്തിന്റെ പേരിനെ ബാധിക്കും. വല്ലാത്ത അവസ്ഥ തന്നെ. ഞാൻ ഇനി വേറെ വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇതൊക്കെ കണ്ടാത്തൊന്നും നമ്മളിവിടെ നടത്തുന്നതാണെന്ന് അല്ല, അവിടങ്ങളിൽ പോയിട്ട് ചെയ്യുന്നതാ. ഓക്കെ, ഇത് കുറെ പേര് ചിലപ്പോൾ അവിടെ ഉള്ളവർ അക്സെപ്റ്റ് ചെയ്യും, ഡാൻസ് ഒക്കെ കളിക്കും, വൈബടിക്കും. പക്ഷെ എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നാണക്കേടുണ്ടാക്കരുത്, അപമാനിക്കരുത് നമ്മളെ രാജ്യത്തിന്. ഇതെനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ പുറം രാജ്യങ്ങളിൽ അവർക്ക് ഈ നോയ്സ് പൊല്യൂഷൻ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ സൈലന്റ് ആയിട്ട് അവനവന്റെ കാര്യം നോക്കിയിട്ട് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നവരാണ്.
പ്രത്യേകിച്ച് അവിടെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ അതിനെല്ലാം ബ്രേക്ക് ചെയ്യുന്ന പോലത്തെ പരിപാടിയാണ് കാണിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ അവിടെ പോയി കോപ്രായം ചെയ്ത് കഴിഞ്ഞാൽ അവർ ബാൻ ചെയ്തങ്ങ് വിടും. പിന്നെ ഇവിടെ നിന്ന് VISA കിട്ടത്തില്ല, പുറത്തു പോകാൻ പറ്റത്തില്ല. പുറത്തു പോയി പച്ച പിടിക്കാൻ നന്നാവാമെന്ന് വിചാരിക്കുന്നവരെല്ലാം മുഞ്ചും. ഉള്ള കാര്യം പറയാം, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. സത്യം. ഇതൊക്കെ എവിടെ നിന്നാ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് നാട്ടിൽ വന്ന് ആഘോഷിച്ചിട്ട് തിരിച്ചു കയറി പൊക്കൂടെ? അവിടെ കിടന്ന് എന്തിനാണ് കോപ്രായങ്ങൾ കാണിച്ച് നാട്ടുകാരെ പോട്ട് നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കുന്നത്? അയ്യോ, ഗുണ്ടകളെ കൊണ്ട് തോറ്റ്. വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം.
Ganesh Maharaj की मंगलमूर्ति गणेश महाराज की, गणेश महाराज की 5500 मंगलमूर्ति।
നമുക്ക് ഈ ചെണ്ടമേളമൊക്കെ കേൾക്കുമ്പോൾ വൈബാണ്, ഡാൻസ് കളിക്കും. പക്ഷെ അവർക്ക് അതുപോലെ തോന്നണമെന്നില്ലേ. അതുകൊണ്ടാണ് പറഞ്ഞത്, അവർ പ്രത്യേകിച്ച് ഈ പാർട്ടികളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ DJ പാർട്ടികളോ ഉത്സവങ്ങളോ, ഉത്സവമൊന്നുമില്ല അവിടെ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇൻഡോറിലാണ് ചെയ്യുന്നത്. അവരല്ലാതെ റോട്ടിൽ കിടന്ന് ഷോ കാണിക്കത്തില്ല. അവിടെ കിടന്ന് റോട്ടിൽ കിടന്ന് ഷോ കാണിക്കുന്നതിനൊക്കെ അടിച്ച് കുടിച്ച് എടുത്ത് തൊട്ടൊക്കെ പോവും ജീപ്പി കയറ്റി. ഇതൊക്കെ എങ്ങനെ പിടിച്ചിരിക്കണം എന്നാണ് ഞാൻ നോക്കുന്നത്. പിന്നെ അവിടുത്തെ ബീച്ചുകളിലൊക്കെ ഈ അരയന്നം പോലത്തെ അല്ലെങ്കിൽ മറ്റേ ഒരു വെള്ളക്കാക്ക പോലത്തെയൊക്കെ പക്ഷികളുണ്ട്. പിന്നെ മീനൊക്കെ ഉണ്ട്, ഇവിടെയുണ്ട് മീൻ. ഇതൊക്കെ കൊണ്ട് അവിടെ ഒഴുക്കുമ്പോൾ അവർക്ക് പൊല്യൂഷനാവും, നാണക്കേടാണ്. ഒന്നും പറയാനില്ല. ഇത് യുഎസിലെങ്ങാണ്ടാണ് ഈ പരിപാടിയൊക്കെ നടന്നിട്ടുള്ളത്. വളരെയധികം വളരെയധികം നാണക്കേടിലോട്ടാണ് നമ്മളെ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ദൈവമേ ദൈവമേ, എന്ത് പറയാനാ ദൈവമേ, ഇതൊന്നും കാണുന്നില്ല. ആചാരങ്ങളെല്ലാം നല്ലതാണ്, നമ്മുടെ ഉത്സവങ്ങളെല്ലാം നല്ലതാണ്, അത് നമുക്ക്. പക്ഷെ അത് മറ്റൊരു രാജ്യത്ത് പോയി ചെയ്യുമ്പോൾ അവർക്കത് നല്ലതായിട്ട് ഫീൽ ചെയ്യണമെന്നില്ല. അവർ കാറി തുപ്പും, ചിലപ്പോൾ കാറി തുപ്പും, ഇതുപോലെയൊക്കെ പറയും. പച്ചത്തെറികളാണ് പറയുന്നത്, പച്ചത്തെറികൾ. അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ എടുത്തിട്ട് ഊക്കുകയാണ് നമ്മുടെ രാജ്യത്തുള്ളവരെയൊക്കെ. എന്തിനാടാ ഇങ്ങനെ കോപ്രായങ്ങൾ കാണിക്കുന്നത്? എനിക്കൊന്നും പറയാനില്ല, നാണം കെട്ട അവസ്ഥ. എവിടെ പോയാലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. രാജ്യത്തിന്റെ വില കളയാതെടാ ഊളകളെ.
ଦେଖ ଦେଖ ବାବୁ, ଲାଇଫରେ ଏତେ ସର୍ଦାର ମୁଁ ଗୋଟେ ଜାଗାରେ ଦେଖିନି। ଦେଖ, ବ୍ରାମ୍ପଟନରେ ଲୋକ ସବୁ କେମିତି ସର୍ଦାର ସବୁ କେମିତି ମାନେ ରାସ୍ତାରେ କେମିତି ଦଳା ବଳା ହେଇକି ବୁଲୁଛନ୍ତି।
നിങ്ങൾ ഈ കണ്ട വീട് കാനഡയിൽ എങ്ങാണ്ടാണ്. അങ്ങനെ ഓരോരോ രാജ്യങ്ങളും നമ്മുടെ രാജ്യക്കാർ നശിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഷെയർ ഉണ്ട്. പാകിസ്ഥാനുണ്ട്, മറ്റേ ഇവരൊക്കെ ഉണ്ട്, ആരൊക്കെ മറ്റവനെ ശ്രീലങ്കയ്ക്കുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഷെയർ ഉണ്ട്. പിന്നെ പഞ്ചാബികളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തമാരാണ്. പിന്നെ മറ്റേ വേറെ ടീമൊക്കെ ആരൊക്കെയോ വന്നോ, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ആണ് അത്യാവശ്യം. അവിടെ പോയി അവന്മാര് എനിക്കറിഞ്ഞൂടാ അവന്മാരെയൊക്കെ ഉദ്ദേശം എന്താണ്. നമ്മുടെ നാട് നശിപ്പിക്കുക എന്നതാണോ എന്തോ അവന്മാരുടെയൊക്കെ ഉദ്ദേശം. ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തിട്ട് എന്തെങ്കിലും മനസ്സുഖം കിട്ടുന്നുണ്ടോ എന്തോ അറിയാൻ പാടില്ല. കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ബ്രോ 200% സത്യം. ഇന്ത്യക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു നാട് ലോകത്തുള്ളൂ, അത് ഇന്ത്യ തന്നെയാണ്. വേറെ എവിടെയും അടുപ്പിക്കാൻ പോലും കൊള്ളില്ല. അതായത് ഇന്ത്യക്കാര് മോശമായിട്ട് പുറത്തുള്ളവർ പറയുന്നുണ്ട്. ഇതിപ്പം ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായിട്ട് അവിടെ ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ, അവർക്കും കൂടി ബാധിക്കും. അവര് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഏത് രാജ്യക്കാര്, അത് ഇംഗ്ലീഷിലായിരിക്കും അവർ ചോദിക്കുന്നത്, ഇന്ത്യ. അയ്യേ. ഈ ഒരു അവസ്ഥ ഫീൽ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇതൊരു ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ പുച്ഛം എന്നുള്ള രീതിയിലോട്ട് പോകും. അതുകൊണ്ട് കാണിക്കല്ലടേ, നമ്മളെ നാടിനെ നശിപ്പിക്കരുതേ, ഒരു പേര് കളയരുതേ. നമ്മൾ ഇന്ത്യക്കാർക്കൊരു ഡിസിപ്ലിൻ ഇല്ല, അതാണ് പ്രശ്നം. സകല സ്ഥലങ്ങളും പ്രവൃത്തിഹീനമായ നദികളും റോഡും വീടും ഇന്ത്യക്കാർ നശിപ്പിച്ചു എന്ന് 200% സത്യമാണ്. വിഷമിക്കേണ്ട, കേരളത്തെയും ഉത്തരേന്ത്യയെ പോലെ ആക്കാൻ അക്ഷീണം പരിശ്രമിക്കുന്നു കുറച്ചുപേർ നമുക്കിടയിലുമുണ്ട്, തിരിച്ചറിഞ്ഞാൽ നല്ലത്. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ തൊലയാനുള്ളൊരു പുറപ്പാടാണ്. നമ്മുടെ രാജ്യത്തിന് ചീത്ത പേരുണ്ടാക്കില്ല എന്ത് അവരായത്തനം കാണിച്ചു കഴിഞ്ഞാൽ. ഇതൊക്കെ വളരെ മോശമാണ്. നമ്മുടെ ഇവിടെ ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ അവർക്ക് അവിടെ വെറും ഒരു ഇറിറ്റേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കാലക്രമേണ സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയാണ്. ഏത് അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പ്രതികരിച്ചു തുടങ്ങി. ഇങ്ങനെയൊക്കെ വരുമ്പോൾ കാലക്രമേണ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ പരമപുച്ഛം ആ ഒരു കണ്ണിലൂടെ ആവും സംഭവങ്ങളൊക്കെ. അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ ഇനി VISA കൊടുക്കുന്നില്ല, അങ്ങനത്തെ സെറ്റപ്പിലോട്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊന്നും കയറ്റി വിടില്ല ആ ഒരു സെറ്റപ്പിൽ. അത്യാവശ്യം സൗത്ത് ഇന്ത്യക്കാണ് കുറച്ചെങ്കിലും ഒരു ഇതുള്ളത്, അത് നശിപ്പിക്കില്ല. ഇനി എടുത്തു പറയേണ്ടി വരും അവിടെ പോയിട്ട്, ഞാൻ സൗത്ത് ഇന്ത്യയാണ് നോർത്ത് ഇന്ത്യ അല്ലെന്ന്. അങ്ങനത്തെ സിറ്റുവേഷനിൽ വരുമെന്ന്. എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനാണ് നാണക്കേട്. നമ്മളായിട്ട് നമ്മുടെ രാജ്യത്തിന് വില കളയരുത്. നമുക്കെന്നും അഭിമാനത്തോട് പറയാൻ പറ്റണം, ഇന്ത്യ, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ ഇന്ത്യക്കാരിയാണ് എന്ന് നമുക്ക് അഭിമാനത്തോട് പറയാൻ പറ്റണം. ആ രീതിയിൽ നമ്മുടെ നാടിനെ നമ്മൾ വളർത്തണം. ഡെവലപ്പിംഗ് കൺട്രി മാറി ഡെവലപ്ഡ് കൺട്രി ആവണം, അല്ലെങ്കിൽ ആക്കണം. അധികാരികളാണ് അത് ചെയ്യേണ്ടത്. ഇവിടെ lack of education, lack of knowledge, ഇതെല്ലാം ഒരു പ്രശ്നം തന്നെയാണ്. ഈ നോർത്ത് ഇന്ത്യൻസിനൊക്കെ എന്തുകൊണ്ടാണ് വിവരവും ബോധവും പൊക്കണമൊന്നുമില്ല. അവിടെ എഡ്യൂക്കേഷൻ പ്രോപ്പർ അല്ല. സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് പോലും വിദ്യാഭ്യാസവും വിവരവും ബോധമൊന്നുമില്ല. വളർന്നു വരുന്ന കുട്ടികളടക്കം പാൻപരാഗം അതുപോലത്തെ ലഹരി വസ്തുക്കളും യൂസ് ചെയ്ത് പല രീതിയിലുള്ള കോപ്രായങ്ങളും പേക്കൂത്തുകളും കാണിച്ച് സ്വയമേ ജീവിതം തൊലഞ്ഞ് കളഞ്ഞ് തൊലഞ്ഞ് നാറാണത്തായി പോകുന്ന ടീംസുകളാണ്. ഇതൊക്കെ എവിടെ പോയാലും ഇതൊക്കെ കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് ലാക്ക് ഓഫ് എഡ്യൂക്കേഷനും ലാക്ക് ഓഫ് നോളജും ഒക്കെ ഇവിടെ ഒരു പ്രശ്നം തന്നെയാണ്. ഇതൊക്കെ മാറ്റാൻ പറ്റും. പക്ഷെ അത് ഈ നാട് ഭരിക്കുന്നവർ വിചാരിക്കണം, നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ വിചാരിക്കണം. അവർ വിചാരിച്ചാലേ മാറ്റങ്ങൾ സംഭവിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം വെറും ചാവേറുകളെ പോലെ നമ്മുടെ രാജ്യത്തിലുള്ള കുറെ ഒരു സൈഡിലുള്ള ആൾക്കാർ മാറും. അവരൊക്കെ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതേ സ്വഭാവം കാണിക്കും. അത് ബാധിക്കുന്ന നമ്മളെ മൊത്തം തന്നെയാണ്.
ഇന്ത്യ നമ്മുടെ രാജ്യത്തിന്റെ പേരിനാണ് ആ കളങ്കം വീഴുന്നത്. അത് ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കണം. അവനവൻ വിചാരിക്കണം. പ്രത്യേകിച്ച് മാന്യമായിട്ട് പോയി പുറത്തൊക്കെ ജോലി ചെയ്ത് അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഇന്ത്യക്കാരുണ്ട്. അവരെയും കൂടി ഈ ചീത്ത പേര് ബാധിക്കും എന്നതാണ് വാസ്തവം. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ പരമപുച്ഛത്തോട് നോക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അത് വരാതിരിക്കട്ടെ. അങ്ങനെ ഒരു നാശത്തിലേക്കുള്ള പോക്കാവാതിരിക്കട്ടെ. ഈ പഠിപ്പും വിദ്യാഭ്യാസവും വിവരവും ബോധവും പൊക്കണവും ഇല്ലാത്തവന്മാർക്ക് അത് കൊടുക്കുക. അത് കൊടുത്ത് ആ രീതിയിൽ അവന്മാരെ വളർത്തിയെടുക്കുക. പ്രത്യേകിച്ച് നോർത്തിലൊക്കെ ഒരു വിവരം ബോധം പൊക്കണം വൃത്തിയും ഒരു തേങ്ങയും ഇല്ല. അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ അത് അധികാരികൾ വിചാരിക്കണം. അവർ വിചാരിക്കണം. വിചാരിക്കുന്ന എന്നാണെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് വിചാരിച്ചിരുന്നത് കൊള്ളായിരുന്നു. ചീത്തപ്പേരുകൾ ഉണ്ടാക്കി വെക്കില്ലേ. എന്തായാലും പുറത്തു പോയി ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ, ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.